Hi guys, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മത്തങ്ങ കഴിച്ചാൽ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ അല്ലാതെ എൻ്റെ മറ്റ് പല വീഡിയോയുടെ താഴെ വന്നിട്ട് ആൾക്കാർ ഒത്തിരി പേര് കളിയാക്കുന്നുണ്ട് കേട്ടോ. മത്തങ്ങ കഴിച്ച മത്തങ്ങ പോലെ വയറാവാതിരിക്കട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മത്തങ്ങ കഴിച്ചു കഴിഞ്ഞാൽ പൈൽസ് വരെ വരുന്ന കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. പൈൽസ് വരുന്നത് നമ്മൾ കോഴിമുട്ട പോലെയുള്ള കുറേ സംഭവങ്ങൾ കഴിച്ചാലാണ്. മത്തങ്ങ കഴിച്ചിട്ട് പൈൽസ് വരിക എന്നുള്ളത് ഞാൻ ഇതുവരെ കേട്ടില്ല. ഏതെങ്കിലും ഡോക്ടേഴ്സ് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മത്തങ്ങ കഴിച്ചാൽ പൈൽസ് വരുമോ ഇല്ലേ? കാരണം എൻ്റെ അമ്മ അമ്മ അമ്മയുടെ ചാച്ചന് വർഷ അവരുടെ കുട്ടിക്കാലം തൊട്ടേ അവർ അവരുടെ ഒരു കൃഷി കുടുംബമാണ്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടംപോലെ മത്തങ്ങയും കാര്യങ്ങളൊക്കെ അമ്മ കഴിച്ച് വളർന്ന ആളാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേങ്കിൽ അമ്മയ്ക്കൊന്നും ഇതുവരെ പൈൽസ് ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. പിന്നെ മത്തങ്ങ കഴിച്ചാൽ വയറ് കുറയും. മത്തങ്ങ നമ്മുടെ ഫാറ്റ് കുറയ്ക്കാനായിട്ട്, നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നല്ലൊരു സംഭവമാണ് മത്തങ്ങ. മത്തങ്ങ എനിക്ക് നിങ്ങളെ എൻ്റെ വയറുള്ള ഒരു ഫോട്ടോ കാണിക്കണമെന്നുണ്ട്, വയറ് കുറഞ്ഞ ഫോട്ടോയും കാണിക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കത് കാ എൻ്റെ വീട്ടിൽ എൻ്റെ മാരേജ് ചെയ്യാൻ പോണ ആളത് സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനത്തെ ഫോട്ടോസൊന്നും പബ്ലിക്കായിട്ട് ഇട്ട് കാണിക്കാനായിട്ട് ആൾക്ക് ഇഷ്ടമല്ല. അത് അത് വേറെ വേറെ പ്രശ്നങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഫോട്ടോ കാണിക്കാഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല വയറുണ്ടായിരുന്നു. പലരും വിശ്വസിക്കാത്തൊരു കാര്യമാണ് എനിക്ക് നല്ല ഒരു കുട എടുത്ത് കമത്തി വെക്കുന്ന പോലെ ഗൈസ് എനിക്ക് ഭയങ്കര വണ്ണം ഉണ്ടായിരുന്നു. വണ്ണമല്ല ഗൈസ്, വയറുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ കുറേ അധികം സ്റ്റിറോയിഡ് മരുന്നൊക്കെ കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വയറിൽ കൊഴുപ്പടിഞ്ഞതാണ്, അല്ലെങ്കിൽ എൻ്റെ വയറിൽ എന്തെങ്കിലും മുഴ ഉണ്ടായിരിക്കുന്നു വെച്ചിട്ട് ഞാൻ അൾട്രാ സ്കാൻ വരെ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഗൈസ്. കാരണം എൻ്റെ വയറിൽ അത്രയും വലിയ വയറാണ്. ഞാൻ എന്നിട്ട് നമ്മൾ മലർ മലർന്ന് കിടക്കുമ്പോൾ വയറിങ്ങനെ പൊങ്ങി നിൽക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ചോദിക്കും ഇതിനകത്ത് എത്ര മാസമുള്ള കുഞ്ഞുണ്ട് കുഞ്ഞുണ്ടെന്നൊക്കെ എല്ലാവരും ചോദിക്കും. കാരണം അത്രയധികം വയറുണ്ടായിരുന്നു ഞാനായിരുന്നു ഗൈസ്. പക്ഷേങ്കിൽ എനിക്കിപ്പോൾ അത്യാവശ്യം മൊത്തം വയറ് കുറഞ്ഞു എന്നല്ല കേട്ടോ, അത്യാവശ്യം എൻ്റെ വയറ് കുറഞ്ഞു. ഒരുപാട് പേരെന്നെ കളിയാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ആദ്യം വയറ് കുറയ്ക്കാനായിട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയറ്റിംഗ് ആയിരുന്നു. നൈറ്റൊക്കെ ഞാൻ എനിക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. ചോറ് നല്ല കറി മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഞാൻ രാത്രിയിൽ ചോറ് കഴിക്കലാണ് ആദ്യം നിർത്തിയത്. അപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചു, ഭക്ഷണമൊക്കെ കുറച്ചിട്ടും എൻ്റെ വയറൊന്നും കുറഞ്ഞില്ല ഗൈസ്. നമ്മൾ ഡയറ്റ് ഒന്നും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വയറ് വലുതായിട്ടൊന്നും കുറയാനായിട്ടൊന്നും പോണില്ല നമുക്ക്. പക്ഷേങ്കിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വയറ് കുറയ്ക്കാം. അത് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിൽ നമുക്ക് കുറേ ഓർഗൻസ് ഉണ്ട്. അതല്ലാണ്ട് നമ്മുടെ വയറിങ്ങനെ തള്ളി തള്ളി ഫ്രണ്ടോട്ട് വരുമ്പോൾ അതിനകത്ത് വെറുതെ പൊള്ള പോലെ കുറേ ഇങ്ങനെ വീർത്ത് വീർത്ത് വരികയാണ് ഗൈസ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മിതമായ രീതിയിൽ കഴിക്കുക. നമ്മുടെ വയറ് ഭയങ്കര ടൈറ്റ് ആവണ പോലെ നമുക്ക് നിറഞ്ഞ സംതൃപ്തിയോടെ നമ്മൾ കഴിക്കാന്ന് പറയില്ലേ, ആ ഒരു സംതൃപ്തിയോടെ ആരും ഭക്ഷണം കഴിക്കരുത്. നിറഞ്ഞ സംതൃപ്തി എന്ന് പറഞ്ഞാൽ വയറ് പൊട്ടുന്നത് അത്രയും കഴിക്കാന്നാണ് കേട്ടോ ഉള്ള ഒരു നിറഞ്ഞ സംതൃപ്തി. അത്രയും ഫുഡ് ആരും കഴിക്കരുത്. അത്രയും ഫുഡ് കഴിക്കാതെ ഒരു ലിമിറ്റഡ് ഫുഡ് കഴിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ കുറച്ചും കൂടെ സ്ഥലം സ്പേസ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ചധികം വെള്ളം കുടിക്കുക. അത്യാവശ്യം വെള്ളം കുടിച്ച ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കാണ്ട് പറ്റുള്ളൂ. നമ്മുടെ ആ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂറിനായിട്ടൊക്കെ പൊക്കോളും. അപ്പം നമുക്ക് അത്രയും പ്രശ്നമില്ല. എന്നാലും നമ്മൾ വയറ് ടൈറ്റ് ചെയ്യരുത് ഒരിക്കലും. നമ്മൾ വളരെ കുറഞ്ഞ അളവിൽ ഭക്ഷണം പല നേരത്തായിട്ട് കഴിക്കുക. വയറ് ഫില്ല് ഫുള്ളാകുമ്പോൾ നമ്മുടെ വയറ് വീണ്ടും വീണ്ടും ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് തള്ളി തള്ളി പോരത്തേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് ഭക്ഷണം നമ്മുടെ വയറ്റിൽ സ്ഥലം ഇട്ടിട്ട് കഴിക്കുമ്പോൾ വയറ് ഓൾറെഡി ഒട്ടി ഒട്ടി ഉള്ളിലേക്ക് തന്നെ വലിഞ്ഞ് വലിഞ്ഞ് പോകും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കാല് പൊക്കിയുള്ള കൈ അനക്കി കാലും കൈയും കൈ പൊ കൈയല്ല സോറി കാല് പൊക്കിയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. സിറ്റപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാല് ഒരു കാല് പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ ക്ലാപ്പ് ചെയ്യുന്ന മോഡലുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ മത്തങ്ങ കഴിച്ചാൽ ഒരു വണ്ണം കുറയുമെന്ന് പറഞ്ഞതാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. മത്തങ്ങ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ മത്തങ്ങ കഴിക്കാനല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ മത്തങ്ങയുടെ അളവ് കൂട്ടുക അങ്ങനെയല്ല ഞാൻ. നമ്മൾ പച്ച മത്തങ്ങ ഉണ്ടല്ലോ, പച്ച മത്തങ്ങ നമ്മൾ ഭക്ഷണത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ കഴിക്കുക. ഡെയിലി കഴിക്കണം എന്നില്ല, നമ്മുടെ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് അവൈലബിൾ ആകുന്ന രീതിയിൽ. പക്ഷേങ്കിൽ നമ്മൾ അത്യാവശ്യം മത്തങ്ങ കഴിക്കുക. മത്തങ്ങ കഴിക്കുന്നത് നമ്മുടെ വയറ് കുറയാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ഗൈസ്. കുറേ പേര് വന്നിട്ട് അതും ഇതും അനാവശ്യം പറയുന്നുണ്ട്. ഞാൻ എനിക്ക് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ മത്തങ്ങ, ഞാൻ മത്തങ്ങയുടെ വീഡിയോ എടുത്തിട്ടിട്ട് നിങ്ങൾ അതും ഇതും പറയുമ്പോൾ നിങ്ങളത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ? നിങ്ങളത് കഴിച്ച് നോക്കിയിട്ടാണ് അറ്റ്ലീസ്റ്റ് പറയണത്. വെറുതെ മത്തങ്ങ കഴിച്ച് കഴിഞ്ഞാൽ മത്തങ്ങ പോലത്തെ വയറ് ചെറുതായി പോകത്തൊന്നുമില്ല. നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കലോറി കൂടുതലുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഫാറ്റ് കൂടത്തേ ഉള്ളൂ. കലോറി കുറഞ്ഞ ഫുഡുകൾ വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഓക്കെ, നമ്മൾ പി സി ഒ ഡി ഉള്ളവർക്ക് അത്യാവശ്യം നല്ല വയറ് വരാറുണ്ട്. പിന്നെ പ്രഗ്നൻസി കഴിഞ്ഞവർക്കും അത്യാവശ്യം നല്ല വയറ് വരാറുണ്ട് അല്ലേ. അപ്പോൾ പി സി ഒ ഡി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറ് കുറയണം എന്ന് ആഗ്രഹമുള്ളവർക്ക് മത്തങ്ങ കഴിക്കണം നല്ലതാണ്. മത്തങ്ങയുടെ കുരു ഉണങ്ങിയിട്ട് ആ സീഡ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തണ്ണിമത്തൻ്റെ കുരു കഴിക്കണം നല്ലതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ തണ്ണിമത്തൻ്റെ കുരു ഡയറക്റ്റ് പച്ചയ്ക്ക് കടിച്ച് മുറിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാക്കിന് ചിലപ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ തണ്ണിമത്തൻ്റെയും കുരു ഉണക്കിയിട്ട് നമ്മൾ ആ ഒരു സീഡ് കഴിക്കുന്നത് നമുക്ക് നമ്മുടെ വയറ് കുറയാനും ഫാറ്റ് കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ മൊത്തം തടി കുറയുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ വയറ് നമ്മൾ കുറയ്ക്കുക. വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട മസ്റ്റ് ആയിട്ടുള്ള കാര്യം ഫുഡ് വയറ് നിറയെ സംതൃപ്തിയോടെ കഴിക്കാതിരിക്കുക. അതാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ളത്. ഞാൻ വണ്ണം കുറയ്ക്കുന്ന കാര്യമല്ല പറഞ്ഞാൽ വയറ് കുറയ്ക്കുന്ന കാര്യമാണ് കേട്ടോ. പിന്നെ മത്തങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാകും. കാരണം എനിക്ക് ചേഞ്ച് ഉണ്ടായി. പക്ഷേ എനിക്ക് ഫോട്ടോ നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ എങ്കിൽ എനിക്കത് കാണിക്കാനായിട്ടുള്ള ഒരു അനുവാദം എനിക്കില്ല. അതുകൊണ്ടായിട്ടാണ് ഞാനിത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ വയറ് ഡെഫിനറ്റ്ലി കുറയും. കുറേ പേര് പറയും എൻ്റെ റീൽസിലൊക്കെ വയറ് കുറഞ്ഞാണുള്ളതാണ്. വയറുള്ള ഫോട്ടോസൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കളിയാക്കൽ കിട്ടും. അതുകൊണ്ടാണ് എൻ്റെ ഒട്ടുമിക്ക ചുരിദാറുകളും ഞാൻ ഭയങ്കര ലൂസ് ആക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് അത്യാവശ്യം വയറുണ്ടായിരുന്നതുകൊണ്ട്. ഇപ്പോഴും വയറുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷേ മൊത്തത്തിൽ കുറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോഴും എൻ്റെ ഭക്ഷണത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ തൈര്, തൈര് കഴിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് കുറയാനായിട്ട് നല്ലതാണ് കേട്ടോ. അതിന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര് ചോറിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കരുത് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊണ്ണത്തടി വെക്കത്തേ ഉള്ളൂ, നമുക്ക് വണ്ണം കൂടും. തൈര് നമ്മൾ വെറുതെ നമ്മൾ ഉപ്പിട്ട് കഴിക്കില്ലേ, വെറുതെ കഴിക്കുന്നത് നമ്മുടെ വയറ് കുറയാനും അത്യാവശ്യം നമ്മുടെ ഫാറ്റ് കുറയാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു വീഡിയോ ഇടാനായിട്ട് പറ്റണില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാ, ക്രീമിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. ഞാൻ വേറെ ഹോം റെമഡീസ് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് കറുത്തവരുടെ മുഖത്തിട്ട് കാണിക്കാൻ പറയും. എനിക്കുള്ള മുഖത്തല്ലേ എനിക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ തന്നെ വയറ് കുറയ്ക്കാൻ എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും വന്ന് ഡിഗ്രേഡ് ചെയ്യും. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും എനിക്കിപ്പോൾ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. യൂട്യൂബ് എടുത്തുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല. ഞാൻ മാത്രമാണല്ലോ നമ്മുടെ കേരളത്തിലെ യൂട്യൂബ് എനിക്ക് മാത്രമാണല്ലോ ഉള്ള കേസ്. കാരണം നാട്ടിൽ വരെ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒട്ടുമിക്കവർക്കും കണ്ണുകടി അസൂയ എന്നൊക്കെ പറയില്ലേ, എന്ത് കണ്ടിട്ടാന്ന് എനിക്കറിയത്തില്ല കേട്ടോ കേസ്. എനിക്കാണ് പത്ത് രണ്ടായിരം മൂവായിരം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, ഞാനെന്താ ഭയങ്കര സംഭവമായ പോലെയാണ് നാട്ടുകാരൊക്കെ എന്നെപ്പറ്റി അവരവരൊക്കെ എന്നെപ്പറ്റി കുറ്റം പറയണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ട് റിസൾട്ട് ഉള്ള കാര്യം അല്ലെങ്കിൽ എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും വന്ന് പറയാറുള്ളൂ. അല്ലാതെ അവർ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് പറയേണ്ട കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു റെമഡി എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഞാൻ അറിയാവുന്ന എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത്, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യം ഞാൻ എനിക്ക് കിട്ടി എന്ന് ഉറപ്പോടെ പറയുന്നത്. കാരണം എൻ്റെ വയറ് അത്യാവശ്യം നല്ല പോലെ കുറഞ്ഞുകൊണ്ടാണ് കുറഞ്ഞുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. മത്തങ്ങ ഡെയിലി കഴിക്കണം എന്നല്ല, ഒരു ഇത്രയുള്ള പീസ് ഒരു രണ്ട് മൂന്നാല് പീസ് ഒരു ദിവസം കഴിക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. മത്തങ്ങയുടെ സീഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ചോറ് ചോറ് ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ രണ്ട് നേരം അത്യാവശ്യം നന്നായിട്ട് ചോറ് കഴിക്കുന്നുണ്ട് ഗൈസ്. മീൻകറി കൂട്ടി, സാമ്പാർ കൂട്ടി, തോരൻ കൂട്ടി, മീൻ വറുത്ത് കൂട്ടി, പപ്പടം കൂട്ടി, അച്ചാർ കൂട്ടി, ചമ്മന്തി കൂട്ടി ഇഷ്ടം പോലെ ചോറ് കഴിക്കുന്നത്. പക്ഷേ വയറ് നിറയെ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് ചോറ് ഭയങ്കര എന്താ പറയുക ഒരു ഹരം പോലെയാണ്. നല്ല കറികളുണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കാനായിട്ട്. ഞാൻ രാവിലെ അപ്പം കറിയും കഴിക്കും, ഉച്ചയ്ക്ക് ചോറും കറിയും കഴിക്കും, രാത്രി ചോറും കറിയും കഴിക്കും, വൈകുന്നേരം ചായ എന്തെങ്കിലും പലഹാരം കഴിക്കും, ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പം ഞാൻ ഇത്രയും ഭക്ഷണം കഴിച്ചിട്ടും എനിക്കിപ്പോൾ എൻ്റെ വയറ് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ടൈം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കിടക്കാറാകുമ്പോൾ രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കിപ്പോൾ കാല് വയ്യ, അല്ലെങ്കിൽ ഞാൻ വേറെ കുറച്ച് വർക്കൗട്ടുകൾ കാണിച്ചു തന്നെ തന്നാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ എനിക്ക് ആമവാതം വന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പം അത് റിക്കവറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ല, ചെറിയ പെയിനുകളുണ്ട് ചില ഇതുകൊണ്ടൊക്കെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് എനിക്ക് വർക്കൗട്ട് നിങ്ങളെ ചെയ്ത് കാണിക്കില്ല. ഞാൻ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. ഒരു എക്സസൈസ് ഒരു കാലിൽ ഇരുപത് വട്ടം, അടുത്ത കാലിൽ ഇരുപത് വട്ടം, അങ്ങനെയാണ് ഞാൻ ഇരുപത് നാൽപ്പത് അറുപത് എൺപത് വട്ടം ഒരു വർക്കൗട്ട് ഒരു ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കൈയും ഈ ഒരു ഭാഗത്തെ കാലും നമ്മളിങ്ങനെ പൊക്കി ഇങ്ങനെ ചെയ്യില്ലേ നിന്നുകൊണ്ട്, അത് നമ്മൾ ഒരു പത്തിരുപത് വട്ടം ചെയ്യുക. സെയിം തന്നെ ഈ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് അത് നമ്മൾ ഈ ഒരു കാലിലേക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുക കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് കൈ നമ്മൾ കാല് പൊക്കിയിട്ട് കാലിനടിയിൽ ക്ലാപ്പ് ചെയ്യുക, എല്ലാം നിന്നുകൊണ്ട് വേണം കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ വയറിന് അത്യാവശ്യം അനക്കമുണ്ടാകും, നമ്മുടെ വയറ് കുറയാനായിട്ട് ഭയങ്കര നല്ലതാണ്. കാല് കുറഞ്ഞിട്ട് ഞാൻ എപ്പോഴെങ്കിലും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് വയറ് കുറഞ്ഞ വീഡിയോയും വയറ് കൂടിയ വീഡിയോ ഒക്കെ എനിക്ക് കാണിക്കണമെന്നുണ്ട് കേസ്, പക്ഷേങ്കിലും പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല വണ്ണമുള്ള വണ്ണം വെച്ച് നല്ല പോലെ വയറ് ചാടിയ ആളായിരുന്നു. ഈ ഒരു സ്റ്റിറോയിഡ് മരുന്നെടുത്തെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു വൺ പെർസെൻറ്റേജ് ആൾക്കാർക്കെങ്കിലും മനസ്സിലാവും സ്റ്റിറോയിഡ് മരുന്നെടുക്കുന്നവർക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വയറ് ചാടും. പിന്നെ ഓൾറെഡി എനിക്ക് പി സി ഒ ഡി ഉണ്ട്. അപ്പം ഞാൻ പി സി ഒ ഡിയുടെ മരുന്നൊന്നും ഞാൻ ഇതുവരെ കഴിക്കുന്നില്ല. പക്ഷേങ്കിൽ എനിക്ക് മരുന്ന് കഴിക്കാൻ കഴിക്കേണ്ട അത്രയും വലിയൊരു ഇതിലേക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഇതുപോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നുണ്ട്, എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡയറ്റീഷ്യൻ്റെ ആവശ്യമല്ല, ഡയറ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. പക്ഷേ നമുക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ വണ്ണം നിങ്ങൾക്ക് വയറ് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. വയറ് കുറയാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഇപ്പം ഞാൻ ഭയങ്കര വേറെ കുറേ കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ റെഡി വന്ന് പറയാം, അത് നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്നെപ്പറ്റി അറിയാത്ത കാര്യങ്ങളും ചെയ്യാം, നിങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വന്ന് പറയരുത്. ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിലും മാത്രം നിങ്ങൾ ആ ഒരു കാര്യത്തെപ്പറ്റി വന്നിട്ട് പറയാം. അതേസമയം ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അറിയാനും വയ്യ, കേട്ടിട്ടുമില്ല, പക്ഷേങ്കിൽ വന്നിട്ട് പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ് ഓ പിന്നെ എന്നുള്ള രീതിയിൽ മനസ്സിലായോ. എനിക്ക് എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് എനിക്ക് ഏജ് പറയുന്നത് വിഷയം ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
ഈ ഇരുപത്തൊമ്പത് വയസ്സിനുള്ളിൽ കുടവയറ് വരിക എന്ന് പറഞ്ഞാൽ പുതിയ വലിയ കാര്യമൊന്നുമല്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തൊട്ട് കുടവയറ് വരുന്നുണ്ട്, വയറ് ചാടുന്നുണ്ട്. പല പല കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് ലേഡീസിന് വയറ് ചാടുന്നുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ കാര്യങ്ങളൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നമ്മുടെ വയറ് കുറയ്ക്കാനായിട്ട് പറ്റും. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മത്തങ്ങ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ആയിട്ടും ഇല്ല കേട്ടോ. പൈൽസിന്റെ കാര്യമൊക്കെ പുറത്ത് പറയുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ല. ഞാൻ ഇതുവരെ കേട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും പോയി തെളിയിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇടുകയാണെങ്കിൽ ഞാൻ പിന്നെയും കുറച്ചുണ്ട് കേട്ടോ. മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്, മത്തങ്ങയുടെ കുരുവും കഴിക്കുന്നത് നല്ലതാണ്, തണ്ണിമത്തൻ്റെ കുരു കഴിക്കുന്നത് നല്ലതാണ്, പിന്നെ തൈര് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ്. പിന്നെ അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ അത്യാവശ്യം ഒന്ന് വയറ് നടക്കണം എന്ന് ഞാൻ പറയില്ല ഗൈസ്. നടന്നാലൊന്നും നമ്മുടെ വയറൊന്നും കുറയാനായിട്ടൊന്നും പോണില്ല. നമ്മൾ ഈ കാല് പൊക്കിയിട്ടുള്ള വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ബെല്ലി ഫാറ്റ് കുറയും. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടോട്ട് തള്ളിക്കുടം പോലെ നിൽക്കണം നമ്മുടെ വയറും കുറയും ഗൈസ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വയറ് കുറയാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാനായാലും ഭക്ഷണം കഴിക്കാനായാലും വയറ് ഫുള്ളായി സംതൃപ്തിയോടെ ചെയ്യാതിരിക്കുക കേട്ടോ. അത് സംതൃപ്തി നമുക്ക് വയറ് കുറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംതൃപ്തിയിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമ്മൾ വയറ് കുറയാൻ ആഗ്രഹമുള്ളവർ സംതൃപ്തിയോടെ ഭക്ഷണം കഴിക്കുന്ന വെള്ളം കുടിക്കുന്ന പരിപാടി നിർത്തിയിട്ട് പകുതി ഭാഗം ആർക്കെങ്കിലൊക്കെ വേണ്ടിയിട്ട് ഒഴിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെങ്കിൽ നിങ്ങൾ ഈ ഇതുപോലെയുള്ള അനാവശ്യങ്ങൾ പറഞ്ഞിരിക്കാതെ നിങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഓരോരോ ഹോം റെമഡീസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കറിയാവുന്ന കുറച്ച് ഹോം റെമഡീസ് ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നീ കമൻറ്റ് ചെയ്ത് തരൂ, ഞാനത് വീഡിയോ ആക്കിയിട്ട് ചെയ്ത് നോക്കി റിസൾട്ടൊക്കെ പറഞ്ഞു തരാം. അല്ല നിങ്ങൾ ചെയ്യാത്ത അറിയാത്ത കാര്യങ്ങൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ശരിയാവണം. പിന്നെ ഒട്ടും എൻ്റെ ഒരു കമൻറ്റ് ബോക്സിന് താഴെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഒട്ടുമിക്ക എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി എനിക്കറിയാവുന്ന കാര്യങ്ങളുമായിട്ട് ഞാൻ അറിയാവുന്ന വീഡിയോസുമായിട്ട് വരും. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ഇടുക എടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തോ കേസ്. ഞാൻ മടുത്തു കേസ്, എനിക്ക് ഇതിലൊന്നും വലിയ കാര്യം ഇതല്ല, ഇതിനപ്പുറം കഴിഞ്ഞിട്ട് വരാം എനിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ നോക്കാനാ കേസ്, ഒന്നും നോക്കാനായിട്ടില്ല. നിങ്ങൾ എന്തെങ്കിലും കാണിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ വയറ് കുറയണമെന്ന് ആഗ്രഹമുള്ള നിങ്ങൾ കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിനടിയിൽ ഒന്ന് കമൻറ്റ് നോക്കാതെ നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ആവശ്യമല്ല, നിങ്ങളുടെ ആവശ്യം. വയറ് കുറയാന്നുള്ളത് നമ്മുടെ കെട്ടിയൻ്റെ, നമ്മുടെ മക്കളുടെ, അല്ലെങ്കിൽ അപ്പൻ്റെ, അമ്മയുടെ, അമ്മായിയമ്മയുടെ, അമ്മായിയപ്പൻ്റെ, നമ്മുടെ കൂട്ടുകാരുടെ ഒന്നും ആവശ്യമല്ല. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ ഗ്ലാമറായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഡ്രസ്സ് ഇടാൻ പറ്റുക, നമ്മുടെ വയറ് കുറയുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ മാത്രം കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലാണ്ട് അവർ പറയുന്നത് കേട്ടിട്ട് ചേച്ചി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് കഴിക്കാൻ എലിവിഷം മാത്രമേ ഉള്ളൂ. വയറ് കുറയാനായിട്ട് ഞാൻ ഇന്നുവരെ ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ കേസ്, ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ല. നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ അതൊക്കെ, ഇറച്ചി മീനൊന്നും കുറയ്ക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ നമുക്ക് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് ഇറച്ചി മീനൊക്കെ. അതൊന്നും വിട്ടിട്ട് ആരും പിടിക്കാന്നില്ല കേട്ടോ. വയറ് ഫുൾഫിൽ ആവാതിരിക്കുക, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഈ കുറേ കമൻറ്റ്സ് വന്നുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ കേസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത കമൻറ്റ് ഇട്ടോളൂ നിങ്ങൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഡെഫിനറ്റ്ലി നിങ്ങളുടെ വയറ് കുറയും, നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ വയറിപ്പോൾ ഒരു നൂറ് ശതമാനം വയറെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അമ്പത് ശതമാനം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ബാക്കി അമ്പത് ശതമാനം വയറും കൂടെ കുറയ്ക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് കേസ്. അപ്പം ഞാനും കഷ്ടപ്പെട്ട് എൻ്റെ വയറ് കുറയ്ക്കുക, കഷ്ടപ്പെട്ടെന്നല്ല, കഷ്ടപ്പെട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഷ്ടപ്പെട്ട് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് എൻ്റെ വയറ് കുറയ്ക്കട്ടെ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ സീ ചിയാ സീഡ് പോയത്തെ സാധനങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ബ്രൊക്കോളി ഏതാണ്ടൊക്കെ കഴിക്കണൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും കഴിക്കാറില്ല കേസ്, എനിക്കിട്ട് അറിയാനും വയ്യ കേട്ടോ. ഞാനിപ്പോഴും മുട്ട പുഴുങ്ങിയതും പാലും അതും ഇതൊക്കെ കഴിക്കാറുണ്ട്.
അപ്പോൾ എനിക്ക് കുറച്ച് ഇച്ചിരി വണ്ണം വെച്ചിട്ടാണ് തോന്നുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് വയ- വയറൊന്ന് കുറഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യാം, ഞാൻ- എനിക്കിഷ്ടമുള്ളത് ഞാനും ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.